Hello guys, welcome to my channel F C stories. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കാൻ പോകുന്നത്. നമ്മളൊരു ബോട്ടിൻ്റെ പിറന്നാളാണ് ഇന്ന്. അപ്പോൾ ഈ കാണുന്നവരൊക്കെ ഇത് ഇറക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക ചടങ്ങിലാണ് നിൽക്കുന്നത്. കാരണം ഇത് ഇറക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്, അപ്പോൾ അതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഗൈസ് അവിടെ കസിൻസുകൾ കൊടി കെട്ടാൻ കയറുന്നുണ്ട്. ആദ്യമായിട്ടാണ് തോന്നുന്നു അവർ കൊടി കെട്ടും തോന്നുന്നു. കുറേ നേരമായി കയറിയിട്ട്. അപ്പോൾ ഇത് ഇറക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കുറച്ച് പലഹാരങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് വന്ന അതിഥികളൊക്കെ നമ്മൾ സൽക്കരിക്കും.
ആ നിർത്തി നിർത്തി
നമ്മളെ ജൂനിയത് എന്തോ വൈരാഗ്യമുള്ള വൈരാ ചട്ടിപ്പത്തിരിയൊക്കെ മുറിക്കണം. അങ്ങ് ഉസ്താമാരൊക്കെ എത്തി നമ്മളെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബോട്ട് ഇറക്കിയതിന് ശേഷം നമ്മൾ ബോട്ടിലേക്ക് പോകുന്ന രംഗമാണിത്. നമ്മൾ ബോട്ട് ഇറക്കിയതിന് ശേഷം നമ്മൾ ബോട്ട് ഹാർബറിലേക്ക് പിടിക്കും. എന്നിട്ട് വേണം നമ്മൾ ബോട്ടിലേക്ക് കയറാൻ. ബോട്ട് ഇറക്കുന്നതിന് നല്ല അടിപൊളി ഒരു വീഡിയോ നമ്മൾ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും അത് വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ നീല ഷർട്ട് ഇട്ടാണ് നമ്മളെ ക്യാമറമാന്, ബാക്കി നമ്മളെ കസിൻസുകളാണ്.
അക്ഷേ
كالدهان فبأي آلاء ربكما.
അപ്പോൾ ഗൈസ്, നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കടലിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം.
ബോട്ടിന്റെ ഒന്നാം സ്രാങ്കാണ് ഇത് നേരെ കാണുന്ന ഒന്നാം സ്രാങ്ക് അഷ്റഫ് F C ഒന്നാം സ്രാങ്ക്.
Ashraf K F C Tiruppur Sultan.
രണ്ടാം സ്രാങ്ക് ഇതാ വർഷേക്കാ.
ആ
രണ്ടാം സ്രാങ്ക് വർഷ ക്യാപ്റ്റൻ വിളിക്കാൻ നമ്മള് ഞാൻ അങ്ങോട്ട്
ആയിക്കോട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാട്ടോ.
ചോദിക്കല്ലേ
ഇവരെല്ലാരും ക്യാപ്റ്റനാന്ന് പറയുന്നുണ്ട്, പക്ഷെ എല്ലാരും പറഞ്ഞാ ഒരു മികവെന്നുള്ളൂ.
ഉള്ളു
ഞാൻ പിടിച്ചു പോരാ പറയും.
എന്തൊക്കെ നിങ്ങൾക്ക് അറിയേണ്ടത് പറഞ്ഞോ പറഞ്ഞോ നിങ്ങൾ പറയ്.
പറഞ്ഞോളൂ അല്ലേ? അല്ല, ഈ ബോട്ട് എപ്പോഴാണ് ഇനി മീൻ പിടിക്കാൻ പോലെ എപ്പോഴാണ്?
എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങൾക്ക്? മീൻ പിടിക്കാൻ പോനപ്പോ ട്രോളിംഗ് ആണ്.
ആ
അപ്പൊ ട്രോളിങ് രണ്ടു മാസം ട്രോളിങ് കഴിയണം, എന്നാലേ നമുക്ക് ഇപ്പൊ മീൻ പിടിക്കാനൊക്കെ പോകാൻ പറ്റും.
ആ
പച്ചക്കൊടി
പശുപൊടിയാ അത് രണ്ടാം സ്രാ
വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ?
ലേശം അങ്ങോട്ടേക്ക് കൊടി ഉയർത്തണമായി.
അതെ, ഇത് ആഗസ്റ്റ് പതിനഞ്ചല്ല.
അത് പതിനഞ്ചിന് വിട്ടാ മതിയല്ലോ.
അത് ശരിയാണ്, അത് ശരിയാ.
ഇവിടെ എടുത്താലും പതിനഞ്ചിന് വിട്ടാ മതിയല്ലോ.
അപ്പൊ നമ്മള് പുതിയ ബോട്ട് ഇറക്കുന്നതിന്റെ ഒരു വ്ളോഗാണിത്.
പതിനഞ്ചുള്ളൊരു വീട് വീട് അയക്കണ്. ആ
ഓഗസ്റ്റ് പതിനഞ്ചിന് കൊടി ഉയർത്താൻ.
പുതിയൊരു ബോട്ടാണ് നമ്മളെ.
ബോട്ടിന്റെ പേരൊന്ന് പറഞ്ഞെടുത്താള്.
ബോട്ടിന്റെ പേര് അൽ അമൽ
അമൽ
അൽ അമാൻ അൽ അമാൻ
അല്ലേ? അൽ
ആ അൽ അമാൻ.
അൽ അമാൻ അൽ അമാൻ അൽ അമാൻ യമാനല്ല, അൽ അമാൻ.
വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ നിങ്ങൾക്ക്? ഏകദേശം ഈ ബോട്ട് എടുക്കണ പൈസന്റെ കോസ്റ്റ് എന്തെങ്കിലുമൊക്കെ അറിയോ നിങ്ങൾക്ക്?
അല്ലാതെ അറിയില്ല എന്ന് പറഞ്ഞു.
അതെല്ലാം നിങ്ങൾ അറിയണ്ടേ?
ആ അതാണ് രണ്ട് കോടിന്റെ മേലേക്ക് ഒരു കോടി, അപ്പൊ മൂന്ന്
ഇതിന് മറ്റേ എല്ലാ ടാക്സും ജി എസ് ടി എല്ലാം കൂടി കൂട്ടിയിട്ട് എത്ര ആവും?
ഏ
കോടി.
ഈ ടാക്സും ജി എസ് ടിയും കൂട്ടിയിട്ട് എല്ലാം കൂടി എത്ര ആവും?
നമ്മളൊരു ഡിഫൻഡർ എടുക്കേണ്ടി പൈസ അയക്കണം ഇപ്പൊ ഇതിന്. ഡിഫൻഡർ റോട്ടിലോടി, നമ്മൾ കടലിലോടി.
ഓ I കട അത്രേ ഉള്ളൂ അല്ലേ?
കപ്പല് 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 വാരിച്ച് വാരിച്ച്
അപ്പൊ നമ്മളൊരു ഇതാണ്
നമ്മളൊരു കൊല്ലം കൊണ്ട് പത്ത് ഡിഫൻഡർ എടുക്കാനുള്ള പൈസ നമ്മൾ ഇതോട് ഉണ്ടാക്കും.
ഉണ്ടാക്കിയ അത്ത ഔടാണ്.
അതാണ് നമ്മളെ കളി, അതാണ് നമ്മളെ കളി.
ഇനി അടുത്ത അടുത്ത ബോട്ട് അവിടെ പണി ഏൽപ്പിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അത് ഉരുവാണ്, അത് ഷിപ്പാണ്, വലിയ ഷിപ്പാണ്.
നാലിലൊന്നായിട്ട്, അതായത് അവിടെ അടുത്ത നാലെണ്ണം ഒന്നായിട്ട് ഒരു
ഷിപ്പല്ല, അതെന്ത് ജങ്കാറോ?
അത് ജങ്കാറില്ല, അത് ബാർജ്.
ആ ബാർജ്
ബാർജ്. അത് ഒന്നാം സ്ഥാനം നല്ല പോലെ അറിയുള്ളൂ അതിനെ കുറിച്ചൊക്കെ.
നമ്മളെ ബോട്ടിന്റെ മുതലാളിമാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ആ കൂളിംഗ് ഗ്ലാസ്, മഞ്ഞ കൂളിംഗ് ഗ്ലാസ് ഇട്ടാണ് അതിന്റെ മെയിൻ മുതലാളി.
മുതലാളിമാ
നമ്മളെ കാര്യപ്പെട്ട ആശാന് ഛർദിച്ച്
മെയിൻ മുതലാളി മഞ്ഞ കൂളികാസിട്ട്.
എപ്പോഴാ ഒന്ന് സ്ലിപ്പായി വീഴലോടെ.
കിടക്കാണ്.
രണ്ടാ രണ്ടാമത്തെ മുതലാളി
ഇതാ അടുത്ത ആളോടെ, അടുത്ത ആളോടെ.
അതൊരു മുതലാളി. മറ്റേ മുതലാളി എവിടെ?
എവിടെ?
അതിനുള്ളിലാണ് മറ്റേ മുതലാളി ഉള്ളത്.
ഇനി കുറച്ച് ബോട്ടിന്റെ ഉള്ളിലേക്ക് നമുക്ക് പോയിട്ട് കവർ ചെയ്തിട്ട് വരാം.
നമ്മളെ നമ്മളെ മൂപ്പൻ
ആ
ഓക്കെ,
ചേക്കിന്റെ അകത്ത് അബ്ദുള്ള ഹാജി അവറുകൾ.
ബോട്ടിന് പവർ സ്റ്റിയറിംഗ്, ചെറിയ ചെറിയ ബോട്ടിൽ പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല. അതാണ് not the point.
ആ പവർ ആ ശരി ശരി.
അതുപോലെ തന്നെ നമ്മളെ ആ ഉണ്ട്, നമ്മളെ കാറുകളിലുള്ള പോലെ തന്നെ നമ്മളെ ബോട്ടിലും.
ഇതിന് പവർ ഷെയറിംഗ് ഒക്കെ ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ആ പവർ ഷെയറിംഗ് ഒക്കെ ഉണ്ട് ഇതിന്, ബോട്ടിനുണ്ട്. ഈ എഞ്ചിന്റെ ഈ എഞ്ചിന്റെ ഒന്ന് നിങ്ങളൊരു നിങ്ങൾക്ക് അറിയണ പോലെ ഒന്ന് പറഞ്ഞുതരോ?
ബോട്ടിന് ആ ബോട്ടിന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം ഇരുപത് ലക്ഷം റുപ്യ എഞ്ചിൻ തന്നെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഷാങ്ഹായി ആണ് എഞ്ചിൻ. അതായത് അതെ ഒരു അതെ ഒരു നൂറ് ആനന്റെ കാട്ടുശക്തി എന്നൊക്കെയാണ് പറയുക.
ഷ- ഷങ്കായിന്റെ, അതായത് ഷങ്കായി പറഞ്ഞ ചൈന അല്ലേ? ചൈനന്റെ എഞ്ചിനാണ്. കാട്ട് കാട്ടാനന്റെ ശക്തി,
കാട്ടാൻ ആ കാട്ടാന്റെ ശക്തി ആ ഒരു ലെവലിലാണ് പോണത്. ഇതെന്താ
അവന് നമ്മളെ പാലാണ് വരുന്നത്.
വീഡിയോ
നൂറ് നൂറാനന്റെ കാട്ടുശക്തി.
ആ കാണുന്നത് നമ്മളെ ഹൈവേ,
പറയുമ്പോ അങ്ങോട്ട്
അത് മാറിക്കട. അത് ഒന്നാം സ്ഥാനം എന്താ പറയണ്ട്?
ആ കാണുന്ന കാലാണ് നമ്മളെ ഹൈവേന്റെ.
ആ ഹൈവേന്റെ ഹൈവേന്റെ പാലം അവിടെ വരുന്നുണ്ട്. അപ്പൊ നമ്മള് ആ
നമ്മളെ ഹൈവേ പോണ റൂട്ടാട്ടോ ഇത്. ആ കാണിച്ചു കൊടുക്കണോ?
നമ്മൾ ഹൈവേ പോണത് അതൊന്ന് കാണിക്കണം നമ്മള്.
ഇതാണ് കഴിഞ്ഞ കാറ്റത്ത് മാറിപ്പോയ ആളാണിത്. ഇപ്പൊ ലേശം വെയിറ്റ് ഒക്കെ കൂടിക്കണ അവിടെ ധൈര്യമായിട്ട് ഇരിക്കുകയാണ്.
ആ സ്ഥലം അഴീക്കോട് എന്ന് പറയും.
ഏതാണ് അഴീക്കോട് അല്ലേ?
അതാണ് അഴീക്കോട്.
അഴീക്കോട്.
ബോട്ട് ഐസ് കയറ്റാൻ പിടിക്കണ സ്ഥലതാ.
ഐസ ഐസ് ഐസിന് മെഷീനല്ലേ?
അത് അഴീക്കോട് എന്ന് പറയും.
ആ അതെ, ഐസിന്റെ മെഷീനാണ്.
പെട്രോൾ പമ്പ് ഉണ്ട് അവിടെ.
അതെ,
മറ്റേ മറ്റേ ചെറിയ വണ്ടി അമ്പത് റുപ്യ അടിച്ചു കൊടുക്കൂലേ പറഞ്ഞ ആള്.
വെള്ളം ഡീസൽ വെക്കണി.
മുനമ്പ് ഹാർബറാണ് കാണുന്നത്.
നമ്മളെ വീട്ടിലെ വരുന്നത് ആയിരം ആയിരം ലിറ്റർ ഒന്നല്ല അടിക്കല്, അയ്യായിരം ലിറ്റർ പത്തായിരം ലിറ്റർ ഒക്കെ വെള്ളം അടിച്ചിട്ട്
എത്ര ലിറ്റർ അടിക്കല്?
മുനമ്പ് ഹാർബറാണ് ആ കാണുന്നത്.
ആ മനമ്പാ.
ഇപ്പൊ എല്ലാരും ബ്ലോഗർമാരായിപ്പോയില്ലേ പുതിയ.
<laughs>
ഏ ഒരു പിച്ചിട്ട് കൊടുത്താൽ മതി, എല്ലാരും കേറി.
അതെ ക്യാപ്റ്റൻ, മറ്റേ ഇതിന് എത്ര ലിറ്റർ എണ്ണ അടിക്കല് എന്ന് പറഞ്ഞു? ഒരു ഒരു പോക്കിന് എത്ര ലിറ്റർ എണ്ണ അടിക്കാം?
നമ്മക്കിപ്പോ ഇതിലൊരു കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോ ഏഴായിരം ലിറ്റർ ഒക്കെ അടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും.
സുഭാഷിന്റെ നമ്മള പതിനയ്യായിരം.
പത്തായിരം ഇപ്പൊ പതിനയ്യായിരം ആക്കിയിട്ടുണ്ട് ഗൈസ്, പതിനയ്യായിരം ആക്കിയിട്ടുണ്ട്.
ആ പതിനായിരം. ആദ്യം അയ്യായിരം അല്ലേ?
അതെ, നമ്മളൊക്കെ പോണ ബോട്ടിൽ അയ്യായിരം ഉള്ളു.
ഇപ്പൊ പുതിയ ബോട്ടായോണ്ടെങ്കിലേ, പുതിയ ജനറേഷൻ പുതിയ ബോട്ടില്ലേ?
ഇപ്പൊ പതിനയ്യായിരം ആയിട്ടുണ്ട് പുതിയ ബോട്ടാ. പുതിയ ജനറേഷൻ ആകുമ്പോ പുതിയ പുതിയ സാങ്കേതിക വിദ്യയോടുകൂടെ നമ്മൾ
എല്ലാരും
ഇത് ഈ ബോട്ടിൽ ഏറ്റവും കൂടുതൽ വില വരുന്ന എന്താ ഇപ്പൊ ഇതിലുള്ളത്?
സാധനങ്ങളൊക്കെ
അത് ഇപ്പൊ ബോഡി ഉണ്ട്, എഞ്ചിൻ ഉണ്ട്, വല,
ഏറ്റവും കൂടുതൽ ഇപ്പൊ ഒറ്റ പീസ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ തന്നെയാണ്.
എഞ്ചിന് വില.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ വരും.
പാളി വെള്ളത്തിൽ വീണ സ്പീഡൊക്കെ പോവാണ്.
ബാക്കിയുള്ളൊക്കെ പാട്ട് പാട്ടായിട്ട് വരും.
ഇനി ബാക്കിയുള്ള മൂപ്പരൊന്ന് പരിചയപ്പെടുത്തു.
ഓക്കെ ഓക്കെ, ഇത് നമ്മളൊരു പാർട്ട്ണറാണ് ബോട്ടിന്റെ. ആളിങ്ങനെ നിക്കണ നോക്കണ്ട, ആളെ അവാർഡ് പഠിച്ചിരിക്കുക. ഹൈവേ പോണ പില്ലർ കാണാൻ.
ഹൈവേ പോണം.
നമ്മളെ ബോട്ടിന്റെ.
കൂടെ
നമ്മളെ
നമ്മളെ ഗസ്റ്റുകളെ നമ്മളെ ഗസ്റ്റുകളെ കാണിച്ചു കൊടുക്കും. നമ്മളെ ബോട്ടിലെ ഗസ്റ്റ് ആണ്, പരിചയപ്പെടുത്തി കൊടുക്കാം.
വൈഫൈ മാറിക്ക്.
നിങ്ങളുടെ പേര്?
സാവിയോ.
സാവിയോ. എന്താ പരിപാടി?
നിങ്ങള്
ഇവിടെ പറവൂര് ഡ്രൈവിംഗ് സ്കൂളാ.
ഡ്രൈവിംഗ് സ്കൂളാ. അത് ശരി.
നിങ്ങള്
റഹീമിക്കട ജ്യേഷ്ഠനാണ്.
റഹീമിയുടെ ജ്യേഷ്ഠനാണ്.
ഞങ്ങള് ഇക്ക ഞാനിവിടെ തായ്ലൻഡ് ട്രിപ്പ് പോയതാ.
ആ, എനിക്ക് തോന്നി.
അങ്ങനെയുള്ളതാണ്.
അങ്ങനെയുള്ള ബന്ധാണ്
അതെ അതെ. നിങ്ങളെല്ലാരും തായ്ലൻഡിൽ പോയതാ?
ഞങ്ങള് ഹണിമൂണായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്.
കപ്പിൾസ്. അപ്പൊ നമ്മള് ഗസ്റ്റ് ആണ് ബോട്ടിലെ. ഹായ്, എന്താ?
ഇത്.
പേര് അപ്പുറത്ത് പേര്.
ഇവരെ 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 ഒന്ന് പരിചയപ്പെടു.
ആ, ഇത് നമ്മൾ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. നമ്മളെ ബോട്ടിന്റെ അത്താണി എന്ന് പറയും. എല്ലാ കാര്യത്തിലും
ആ
നമ്മള് ഒരു വർഷം മുന്നേ ഇറക്കിയ ബോട്ടാണ് തസിയ. ആളിപ്പോഴും നരി പോലെ. ഗൈസ്, നമ്മള് ഇന്ന് ട്രോ ട്രോളിങ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ കടലിന് അക്കരൊക്കെ പോയിട്ട് ഒന്ന് ചാടിച്ചൊക്കെ വന്നിന്.
നീ ഇത് എത്രാമത്തെ വോട്ടാ ഇതിപ്പോ? അല്ല ഇത് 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 ആ ഇത് ചാടിച്ചു. ആ അതാണ് പ്രശ്നം.
അതെ, അതാണ് നമ്മളെ വൈബ്.
അല്ല ഇതിപ്പോ എത്രാമത്തെ വോട്ടാ ഇതിപ്പോ?
ഇതിപ്പോ നമ്മളെ ബി കെ ഗ്രൂപ്പിന്റെ പന്ത്രണ്ടാമത്തെ ബോട്ട്.
പന്ത്രണ്ടാമത്തെ വോട്ടില്ലേ?
അതെ,
പന്ത്രണ്ട് വോട്ടായപ്പോ ഇത്
ഇതൊക്കെ നമ്മളെ ഗായ്സുകളാണ്. എല്ലാവരും കാണിച്ചു കൊടുക്കുക. എത്ര ഗായ്സ്, അതിന്റെ ഇടയിൽ ഒരു ബോട്ട് കഴിഞ്ഞ വർഷം ഇറക്കി, പതിമൂന്നാമത്തെ ബോട്ട്.
നമ്മളിപ്പോ ഞമ്മക്ക് വൈറ്റ് ആംഗിൾ പിടിക്കാം. പതിമൂന്നാമത്തെ. അതാ
എടാ, ആ കപ്പിത്താനൊക്കെ ഒന്ന് എടുത്തു വാ.
കപ്പിത്താനും അല്ല ഇത് ഇത് ഇത്
സ്രാങ്കിനൊക്കെ പരിചയപ്പെടുത്തി കൊടുക്ക്.
ഇച്ചാപ്പന്റെ അടുത്തൊക്കെയല്ലേ പോ.
അതിനുള്ള ആ ഗ്ലാസ്സിനുള്ള കൂടെ കാണുന്ന ഡെവലപ്പാണ്.
ആ മേസിനോട് ഓരോ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചാ മേസിനോട്
ആരാണ് ഞാരാ?
ഞാനാ പറയില്ലേ.
ആ ഇനി നിങ്ങളെ ആശ അതിന് വേറെ മുതലാളിയാണ് അതിന്റെ.
ആ ഗായ്സ്, മൂളിക്കുന്നുണ്ട് ഗായ്സ്, മൂളിക്കുന്നുണ്ട് ഗായ്സ്. ആ സ്പീഡ് വെക്ക്, സ്പീഡ് വെക്ക്, സ്പീഡ് വെക്ക്, ഫുൾ സ്പീഡ്.
ആയിട്ടില്ല. ജാസിനൊക്കെ പോയി എടുത്തു വരും.
ഗായ്സ്, വളരെ നല്ല കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ലപോലെ കഴിയുന്നുണ്ട്.
ഇനി ക്യാപ്റ്റൻ, ഇനി ഇത് ഇവിടെ ഇതില് മറ്റേ നമുക്ക് ഈ നമ്മള് ഡെയിലി ചെയ്യാൻ പറ്റിയ ടോയ്ലറ്റ്, ബാത്റൂം അങ്ങനെയൊക്കെ ഉണ്ടോ ഇതില്?
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
എല്ലാ ഫെസിലിറ്റീസും ഉണ്ടല്ലേ?
രണ്ട് കോടി കൊടുത്ത് ഡിഫൻഡറിൽ വരെ ഇല്ലേ കക്കൂസ്, അത് ഈ മനസ്സിലാക്കണം.
അതാണ് അത് ടു ക്രോർ
ടു ക്രോറ് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും സെറ്റ് ഇതിലുണ്ട്.
എല്ലാ സംഭവം, കിച്ചണ്, ബാത്റൂം.
ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പോലെ നല്ല കാറ്റ് കൊണ്ടിട്ട് നമുക്ക് ശൗചാലയത്തിൽ വർക്ക് ചെയ്യാം.
ഇപ്പൊ നമ്മള് സ്പീഡ് സ്പീഡിലാണ് ഇപ്പൊ നമ്മള് ശൗചാലയം
നമ്മൾ ശൗചാലയം കാണിച്ചു തരാം. ശൗചാലയം വരും, ശൗചാലയം വരും, കാണിച്ചു കൊടുക്കും. ഇനി കുറച്ച് അവിടെ പോയിട്ട് വ്യൂ എടുക്കും. അവിടെ അവിടെ ഓഫ് ആക്കരുത്. ഇവിടെ
നമ്മളൊരു കേറല്ലേ.
ഇതാണ് നമ്മളെ ക്യാപ്റ്റൻ.
ഇതാണ് നമ്മളെ ക്യാപ്റ്റന്റെ ചെയർ.
ഇതാണ്
ഇതാണ് സ്റ്റിയറിങ്. ഇത് ഓരോരുത്തരും നമ്മൾ പറയുന്നില്ല പവർ സ്റ്റിയറിംഗ് ആണോ പവർ സ്റ്റിയറിംഗ് അല്ലോ, പക്ഷെ ഇത് പവർ സ്റ്റിയറിംഗ് ആണ്.
ആ പവർ ഷെയറിംഗ് ആണല്ലേ? കാറിനുള്ള പോലെ തന്നെ ഇതിനുണ്ടല്ലേ പവർ ഷെയറിംഗ് ഒക്കെ.
ആ ഉണ്ട് ഉണ്ട്. കാരണം നമുക്ക്
ഇതാണ് ഗിയറും.
എല്ലാവരും ഒരു ചോദ്യമാണ്, നമ്മളിങ്ങനെ സ്പീഡിൽ പോകുന്ന സമയത്ത് ബോട്ട് ബ്രേക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നാൽ എന്താ ചെയ്യാന്നുള്ളത്. അത് ഒരുവിധ ആൾക്കാർക്ക് അറിയില്ല. നമ്മൾ ഈ കാറൊക്കെ കാറ് ബൈക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ബ്രേക്ക് പിടിക്കാം. പക്ഷെ ഇതിന്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫോർവേഡാണ്, മുന്നിലേക്ക്.
ഗിയർ ഡൗൺ ആയി. ഏത് ഇത്
ഇത് ഫോർവേഡിലേക്കുള്ള ഗിയറാണ്.
ഗിയറാണ്. ആ
ഇത് ഫോർവേഡിലേക്ക് ഇട്ടിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, സ്പീഡ് ചെയ്യാൻ.
ചെയ്യാൻ
ഓക്കെ, നമുക്ക് സ്പീഡ് ചെയ്യണ സമയത്ത് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് മുന്നിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാം, നേരെ റിവേഴ്സിലേക്ക് നമ്മൾ ഗിയർ ഇടും.
ഗിയർ ഇടൂ.
എന്നിട്ട് നല്ല സ്പീഡ് വെച്ച് കൊടുക്കും. ഓക്കെ, ഇങ്ങനെ മുന്നിലേക്ക് പോണ ബോട്ട് നമ്മൾ റിവേഴ്സിലേക്ക് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നല്ല സ്പീഡ് അങ്ങോട്ട് വെച്ച് കൊടുക്കും.
ആ
അപ്പൊ ബോട്ട് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി സ്ലോ ആവും. അതാണ് ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റം. ഓക്കെ, ആ ഇതിന്റെ ഫുൾ ക്യാമറ സിസ്റ്റം ഉണ്ട്.
പിന്നെ ഇവിടെ ക്യാമ്പ് ഇതുണ്ടല്ലേ,
ഇത് കോമ്പസ് ആണ്, നമുക്ക് കടലെത്തി കഴിഞ്ഞാൽ ദിശ അറിയാൻ വേണ്ടിയിട്ടുള്ള
കോമ്പസ് ഉണ്ട്. പിന്നെ ഇതിപ്പോ ഇപ്പൊ തൽക്കാലത്തേക്ക് നമ്മൾ മറ്റേ C C T V fit ചെയ്തിട്ടില്ല അല്ലേ, ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല.
ആ ആ ഫിഷിങ്ങിനായിട്ടുള്ള എക്കോ സൗണ്ട്, അതായത് ക്യാമറ വെക്കുന്ന സ്ഥലമാണ്.
ക്യാമറ ക്യാമറന്റെ ഇതില്ലേ ടി വി വരുന്നതല്ലേ, ടി വി.
വെച്ചിട്ടില്ല. ആ
പിന്നെ ഇവിടെ വയർലെസ്സും കാര്യങ്ങളൊക്കെ വരൂലേ?
വയർലെസ് കാര്യങ്ങൾ, ജി പി എസ് എല്ലാ സിസ്റ്റം ഇപ്പൊ ഇപ്പൊ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല.
ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്കൊന്നും സെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളൂ.
എല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ട് ഒരു ഫുൾ വീഡിയോ വേറെ വരും.
വേറെ വരാനുണ്ട്.
ഓക്കെ
പിന്നെ ഫാനൊക്കെ ഉണ്ട്. ഫാന്റെ ആവശ്യം നമുക്ക് സത്യം പറഞ്ഞാൽ ഇല്ല, നല്ല കാറ്റുണ്ടാവും.
ഓക്കെ മോനെ, നമ്മളൊരു ബ്ലോഗിലാണ് കുട്ടാ.
ഇനി വർഷമൊക്കെ നമുക്ക് ഇനി മറ്റേ കിച്ചൺ
ഇനി എന്താ വേണ്ടേ, വാ. ഇനി ഇതാണ് മറ്റേ എല്ലാവർക്കും റെസ്റ്റ് എടുക്കാനുള്ള ബെർത്താണ്. ഇവിടെ ഇരിക്കുക, ഈ ജനാതിലുള്ള നല്ല കാറ്റൊക്കെ കിട്ടും, ഫാന്റെ ആവശ്യമില്ല. ഇത് നമ്മളെ സബൂഫറിന്റെ കാര്യങ്ങൾ.
സബ് ഊഫർ ഉണ്ട് ഇവിടെ, സൗണ്ട് ഒരു ടി വി ഇവിടെ വരാണ്ടല്ലേ ഉണ്ട്
ഇവിടെ ഒരു ടി വി വരും. എല്ലാ സിസ്റ്റം ഉണ്ട് ഇവിടെ, ഒരു സിസ്റ്റം ഇല്ലാത്തല്ലേ, ഒന്നിനൊരു കുറവില്ല. ഇത് നമ്മള് കിച്ചണ്, ഇതാണ് നമ്മളെ കിച്ചൺ ഏരിയ, ഇതാണ് നമ്മളെ വർക്ക് ഏരിയ.
കിച്ചണിലെ വർക്ക് ഏരിയ.
ഇവിടെ നമ്മളെ ഗ്യാസ് സ്റ്റവ് പാചകമൊക്കെ ചെയ്യാനുള്ള സ്റ്റവ്,
ഗ്യാസ് വരുന്നുണ്ട്. ഇനി ഇവിടെ നമ്മളെ ഗ്യാസിന്റെ ഇത് സിലിണ്ടർ ഇവിടെ ഇവിടെ വെക്ക.
അതെ ഗ്യാസിന്റെ കുറ്റി വെക്കാനുള്ള സിലിണ്ടർ വെക്കാനുള്ള കാര്യം. ഇവിടെ നമുക്ക് ഓരോ ഗ്രോസറി ഐറ്റംസ്,
ഗ്രോസറി ഗ്രോസറി അല്ലെ, ലൈക്ക് പൗഡർ അങ്ങനത്തെ ഒക്കെ.
ഇവിടെ നമ്മളെ അരി സാധനങ്ങളൊക്കെ വെക്കാനുള്ള വലിയ വലിയ സ്റ്റോറേജ് ആണ്. പെയിന്റ് അടിച്ചുകൊണ്ടാണ് ഇത്ര ഇത്.
പെയിന്റ് അടിച്ചോണ്ടാണ് ഇത്ര ഒരു ഇത് ഒരു
ഇത് ഒക്കെ ഫ്രീ ആവാണ്ട് തുറന്നു തുറന്ന്.
ഇപ്പൊ ഇതാക്കിയിട്ടല്ലേ ഉള്ളൂ, ഇറക്കിയിട്ടല്ലേ ഉള്ളൂ
ഓക്കെ, എല്ലാ സൈലൻസറേക്കാളും ഏറ്റവും കൂടുതൽ നീളം കൂടിയ സൈലൻസർ അത്.
അല്ലേ? ഇതിന് ഇവിടെ എഞ്ചിൻ എഞ്ചിൻ നമുക്ക് പിന്നെ കാണിക്കാം.
ആ എഞ്ചിൻ നമുക്ക് വേറെ കാണാം.
നമുക്ക് നമുക്ക് ഇവിടെ ഇത് ഇവിടെ എന്താന്ന് ചോദിക്കണ കുറെ ആൾക്കാരുണ്ട്. ഇത് ഇവിടെ ഇവിടെ ഈ ഒരു ഈ ഫെസിലിറ്റി
എവിടെ? ആ ഇവിടെ ഇതൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ കിടക്കുക, റെസ്റ്റ് എടുക്കുക.
ഫ്രീ ആയിട്ടിരിക്കാൻ, റെസ്റ്റ് എടുക്കാനുള്ള അല്ലേ
ഇതിന്റെ താഴെയൊക്കെ നമുക്ക് സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്. ഇവിടെ ഷെൽഫുകളല്ലേ ഈ ബോട്ടിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സിന്റെ പേഴ്സണൽ ഷെൽഫാണ് ഇതൊക്കെ.
അതെ, പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, ബോട്ടിൽ ശൗചാലയമുണ്ടോ? ശൗചാലയം ഇതാണ് നമ്മുടെ ശൗചാലയം. ഇതിന്റെ പുറത്തുള്ള ആ നമുക്ക് കാണിച്ചു തരാം.
ഇവിടാണ് ശൗചാലയം. അതിന്റെ എൻട്രൻസ് പുറത്തു കൂടിയാണ് എൻട്രൻസ്. നമ്മൾ ശൗചാലയം കാണിച്ചു തരാം.
ആ ബാക്കിലും പോവാം, മുന്നിൽ പോവാം, എങ്ങനെ വേണമെങ്കിലും പോവാം നമുക്ക്. നല്ല വിശാലമായ ശൗചാലയമാണ്. വീട്ടിലേക്കാളും നല്ല അടിപൊളി ഫെസിലിറ്റീസ് ആണ്. ഹായ് ബൈ, ഇത് നമ്മളെ ബോട്ടിലെ വർക്കേഴ്സ് ആണ് ഇതൊക്കെ. നമ്മളെ ടീം മെമ്പേഴ്സ് ആണ് ഇതൊക്കെ. നമ്മളെ ഭായിമാരാണ്. ഇതാണ് ആ ബോട്ടിലെ ശൗചാലയം. ഇത് കാണിച്ചു കൊടുക്കാം.
ശൗചാലയം.
നല്ല യൂറോപ്യൻ ക്ലോസറ്റ് ആണ്.
ഇതന്നെ ഇവിടുത്തെ
അതെ, ഇവിടെ കയറുന്നവർക്ക് കാറ്റ് ഫ്രീ ആണ്. നമ്മളെ എഞ്ചിൻ ഒന്ന് കാണിച്ചു കൊടുത്തോളാം.
എഞ്ചിൻ എഞ്ചിൻ കാണിച്ചു എഞ്ചിനെ കാണിച്ചു തരാൻ പോണ കേട്ടോ.
എഞ്ചിൻ റൂം നല്ല ശബ്ദമുള്ളതുകൊണ്ടൊന്നും പറയുന്നൊന്നും കേൾക്കൂല.
ശബ്ദമുള്ളതുകൊണ്ടൊന്നും പറയണൊന്നും കേൾക്കൂല.
ഏകദേശം ഇരുപത് ലക്ഷത്തിന്റെ സാധനം താഴെ കിടക്കണം.
ട്വന്റി ലാക്സ്. ഇതെന്താ ഇതെന്താ പറഞ്ഞു കൊടുക്കുക?
ഒരു ബി എം ഡബ്ല്യു എടുക്കണം. ആ, ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ നമുക്ക് എടുക്കാം.
വരാ വരാണ്ട് മുത്താറിന് അടിച്ചു വരുത്തും. മുത്താറ് മുത്താറ്.
ആ, പരിശീലനം.
ഇതൊക്കെ നമ്മളെ ബോട്ടിലെ വർക്കേഴ്സ് അല്ലേ ഇതൊക്കെ?
അതെ അതെ, ഞാൻ വെറുതെ മാറിക്കാളാം, അല്ലേ ഇപ്പൊ കുളിക്കേണ്ടി വരുവേ.
ഒക്കെ സ്റ്റോർ ചെയ്യണത് ഇതിന്റെ ഉള്ളിലാവുന്നുണ്ട് അല്ലേ?
ഇതിന്റെ ഓലൊക്കെ സ്റ്റോറാണ് സ്ഥലം, വലിയ സ്റ്റോറേജ് ആണ്.
തലമുല കിട്ടണം. പിന്നെ ഈ ഐസ് കാര്യങ്ങളൊക്കെ ചെയ്യണത്
ഐസ് കയറുന്ന സാധനത്തിലാണ്.
അതാ അതാ
ഐസിന്റെ മെഷീനാണ്.
ഇത് ഐസ് ഫാക്ടറി ആണല്ലേ ഇത്.
നമ്മൾ ഈ മാങ്ങ പായ അവിടെ വെച്ചിട്ട് നേരെ എന്ത് ചെയ്യും, സ്റ്റോറിലേക്ക് എടുത്തിട്ട്.
ഇവിടുന്ന് ഇതാക്കൂ. അതാ അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് അതില്ലേ.
ആ
അതാ വൈറ്റ് കാണുന്നതിന് പകരം ഒരു ബ്ലാക്കോ വൈറ്റ് എന്തെങ്കിലും ആവും നമ്മൾക്ക് അല്ലേ?
അതെ അതെ.
ഈ മറ്റേ ഈ മെഷീൻ എന്തിനാണല്ലോ പറഞ്ഞു ഇത് ഇത് രണ്ടും ആ ഉള്ളിലേക്കൊന്ന് പോവാം കാണാം.
നമുക്കൊന്ന് ഇനി ബോട്ടിന്റെ ഉള്ളിലേക്കൊന്ന് പോയാലോ? ആ കാഴ്ച ഒന്ന് കാണിച്ചു കൊടുക്കാം.
അണ്ടർ സ്റ്റോറേജ് അല്ലേ?
ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് നമുക്ക് സ്റ്റോറേജ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇത് പിടി അമ്മേ, ഇത് പിടിയണേ, ഇങ്ങോട്ട് മെല്ലെ മെല്ലെ. ഇവിടെ നമ്മള് മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണിത്.
ഐസും മീൻ ജമ്മയല്ലേ?
അതെ,
ജമ്മയല്ലേ?
ഫുൾ സ്പേസ് ആണ്.
ഫുള്ള് നമുക്കിപ്പോ ഒരു ഒന്നും ആയിട്ടില്ലല്ലേ ഇപ്പൊ, ചെയ്യാൻ മാത്രം ഒന്നും ആയിട്ടില്ല. ഒന്നുകൂടി ഫുള്ള് പണി കഴിക്കാണ്ട്. പിന്നെ ഇതെപ്പോഴാണ് ബോട്ട് എപ്പോഴാണ് ഇതിലേക്ക് ഫിഷിങ്ങിന് എപ്പോഴാ പോണതെന്ന് ഒരു ടൈം ഒന്ന് പറഞ്ഞു കൊടുക്കി.
നമുക്ക് ഈ ബോട്ട് ഫിഷിങ്ങിന് പോയി വന്നതിന് ശേഷം നമുക്ക്
ഡേറ്റും ടൈമും.
ഓഗസ്റ്റ് ഒന്നിന് പോകും.
ഓഗസ്റ്റ് ഒന്നിന് പോകും. എന്നിട്ട് എപ്പോഴാ ഒരു തിരിച്ചു വരണേ?
ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസം ആകുമ്പത്തിന് വരും.
വരൂല്ലേ?
അന്നേരം നമുക്ക് ഇതിന്റെ ഫുൾ വീഡിയോ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കാണിച്ചു തരാം.
വീഡിയോ ചെയ്യാൻ പറ്റും.
ഫുള്ള് മീനൊക്കെ സ്റ്റോക്ക് ചെയ്ത് ഫുള്ളായിട്ട് വരും.
ഇതില് ഈ ബോട്ടിൽ എത്ര മണിക്കാരുണ്ടാവും ടോട്ടല്?
ഐസ് ഒരു പതിനാല് പതിനഞ്ച് മണിക്കാരുണ്ടാവും എന്തായാലും.
പതിനഞ്ച് പതിനഞ്ച് തന്നെ എന്തായാലും ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീണ്ടും ഒരു കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye guys.